പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എവിടെയുണ്ടോ അതാണ് പൂരപ്പറമ്പ് എന്ന് ദേശക്കാർ പറയും. ഇന്ന് ഞാനുള്ളത് പൂരനായകൻ തെച്ചിക്കോട് രാമചന്ദ്രൻ്റെ ഒപ്പമാണ്. മങ്കര കാളികാവ് ഉത്സവത്തിന് വേണ്ടി വന്നതാണ് രാമൻ. ഉത്സവത്തിന് സമയമായപ്പോൾ തിടമ്പേറ്റാനായി കുളി കഴിഞ്ഞ് രാമൻ ഒരുങ്ങി. അവനെ ഒരുക്കുന്ന കാഴ്ച കണ്ട് ഞാനും നിന്നു. ഉത്സവപ്പറമ്പുകളിൽ അവനോടൊപ്പം മൂന്ന് പാപ്പാന്മാരും പിന്നെ എലിഫന്റ് സ്ക്വാഡും അവനോടൊപ്പം ഉണ്ടാവും. കുളിയെല്ലാം കഴിഞ്ഞ് തിടമ്പേറ്റാനായി വലത്തെ കൊമ്പ് പിടിച്ച് നെന്മാറ രാമേട്ടനും ഇടത്തെ കൊമ്പ് പിടിച്ച് രാജേഷ് ഏട്ടനും മുന്നിൽ നടന്നു. പുറകിൽ ഞാനും. ജനങ്ങളെ മൊത്തം തൻ്റെ മുമ്പിൽ അണിനിരത്തുന്ന ഒരു കൊമ്പനാന, പേരാമംഗലത്തിലെ വലിയാന, നാട്ടാനകളിലെ ഏക ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പേറ്റാനായി മുന്നിലേക്ക് വന്നു. ദേവനെ എഴുന്നള്ളിക്കുമ്പോൾ തുമ്പിയിൽ കൊമ്പുകുത്തി കാലുമടക്കുന്ന ഏക ഗജരാജൻ പേരാമംഗലം വലിയാന, അതാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. അങ്ങനെ ഉത്സവപ്പറമ്പിലേക്ക് പോകാനായി ഗജവീരന്മാർ നിരന്നു നിന്നു. കൊട്ടിക്കേറുന്ന പൂരപ്രമാണികൾക്കൊപ്പം മങ്കരയുടെ വിരിമാറിലൂടെ രാമനും കൂട്ടരും നടന്നു നീങ്ങി. ലോകമെമ്പാടുമുള്ള ആനപ്രേമികളുടെ ആരാധനമൂർത്തിയാണ് രാമൻ. ഭയമാണ് രാമന്റെ ഒരേ ഒരു പ്രശ്നം. തൻ്റെ വലതുഭാഗത്തു കൂടി ആരെങ്കിലും പെട്ടെന്ന് കയറി വരികയോ ചെയ്താൽ രാമൻ പേടിക്കും. രാമൻ അറിഞ്ഞുകൊണ്ടാരെയും ഇന്നുവരെ ഒന്നും ചെയ്തിട്ടില്ല. കാട്ടിലായാലും നാട്ടിലായാലും ആരും നോക്കിപ്പോകുന്ന കലിയുഗ രാമൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. നഗരപ്രദക്ഷിണം കഴിഞ്ഞ് രാമൻ മങ്കര കാളികാവിലേക്കെത്തി. രാമ രാമ എന്ന വിളികൾ അന്തരീക്ഷത്തിൽ ഉയർന്നു വന്നു. നൂറ്റി നാൽപ്പത് കോടി മനുഷ്യരും ആയിരക്കണക്കിന് വരുന്ന ആനകളും ആടിത്തിമിർക്കുന്ന നമ്മുടെ ഭാരതത്തിൽ രാമന്റെ ആരാധകർക്ക് മുന്നിൽ എലിഫന്റ് സ്ക്വാഡും കമ്മിറ്റിക്കാരും ഒരുപാട് കഷ്ടപ്പെട്ടു തിരക്ക് നിയന്ത്രിക്കാനായി. തന്റെ ഉയരം കൊണ്ട് ഹിമവാനെ പോലും ആരാധകനാക്കി മാറ്റുന്ന രാമൻ, ആസേതു ഹിമാലയം പോലെ നീണ്ടുകിടക്കുന്ന ഗജരാജ തിലകൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
ത്രേതായുഗത്തിൽ തന്റെ പാദങ്ങൾ കൊണ്ട് ശിലയെ അഹല്യയാക്കി മാറ്റിയ രാമൻ. ഇതൊരു അവതാരപ്പിറവിയുടെ കഥയാണ്. കാലത്തിന്റെ തന്നെ ഒരു അത്ഭുതമാണ്. ലോകമെമ്പാടുമുള്ള പൂരപ്രേമികൾക്ക് മംഗലാംകുന്ന് കർണൻ കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനം തെച്ചിക്കോട് രാമചന്ദ്രനാണ്. അങ്ങനെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ മങ്കരയിൽ നിന്നും അടുത്ത ഉത്സവപ്പറമ്പിലേക്ക് നീങ്ങി.